ആത്മാവിനെ അനുസരിച്ച് നടപ്പിൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ദൈവപൈതലെ, നാം ഈ ഭൂമിയിൽ അന്യരും പരദേശികളുമാണ്. നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നമ്മുടെ കർത്താവായ യേശു രക്ഷിതാവായി വരും. നമ്മെ ചേർക്കുവാൻ യേശു രണ്ടാമത് മടങ്ങി വരും. അതാണ് ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വിലയേറിയ പ്രത്യാശ. നമുക്ക് ഈ ഭൂമിയിലൊരു പ്രത്യാശയുണ്ട്. അത് മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മുടെ അകത്ത് വസിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തന്നെ നമുക്ക് ദൈവം നൽകിയ ഒരു സ്വർഗീയ പ്രത്യാശയാണ് നമ്മുടെ കർത്താവ് മടങ്ങി വരും. കർത്താവ് മടങ്ങി വരുമ്പോൾ നമ്മെ അവൻ തൻ്റെ സന്നിധിയിലേക്ക് ചേർക്കും. കണ്ണുനീരില്ലാത്ത, ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത നിത്യ ഭവനത്തിലേക്ക് ദൈവം നമ്മെ ചേർക്കുന്ന സുദിനങ്ങൾ മുൻപിലുണ്ട്. ആത്മാവിനെ അനുസരിച്ച് നടക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഇവിടെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനെ അനുസരിച്ച് നടക്കുവിൻ. നാം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ പാത, ഇത് നിത്യതയിലേക്കുള്ള വഴിയാണ്. ഇടുക്കവും ഞെരുക്കവുമുള്ള വഴിയാണ്. കർത്താവിൻ്റെ ശിഷ്യന്മാർക്ക് ഗെത്സെമനയിൽ എത്തിയപ്പോൾ യേശുവിനെ അനുഗമിക്കുവാൻ കഴിയാതെ വന്നു. അവർക്ക് അവരെ ത്യജിക്കുവാൻ കഴിഞ്ഞില്ല. അവർ അവരുടെ പടകും വലയുമൊക്കെ ത്യജിച്ചവരാണ്, വീട് വിട്ടവരാണ്. എന്നാൽ അവർക്ക് അവരെ, അവരുടെ സ്വയത്തെ ത്യജിക്കുവാൻ കഴിഞ്ഞില്ല. യേശു അവരോട് പറഞ്ഞിരുന്നു, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. യേശു വ്യക്തമായി അവരോട് പറഞ്ഞു, ഇത് നിത്യതയിലേക്കുള്ള യാത്രയാണ്. ഇടുക്കുവാതിലിലൂടെ അകത്ത് കടപ്പാൻ ശ്രമിപ്പിൻ. ഇത് ഞെരുക്കമുള്ള വഴിയാണ്. ഇത് ജീവങ്കലേക്കുള്ള വഴിയാണ്. എന്നാൽ ഈ വഴിയിലൂടെയാണ് ദൈവം നമ്മെയും നിത്യതയിലേക്ക് നടത്തുന്നത്. പ്രിയപ്പെട്ടവർ, ഇവിടെ നാം നമ്മെ തന്നെ ത്യജിക്കേണ്ടതുണ്ട്. എന്തൊക്കെയാണ് ത്യജിക്കേണ്ടത്? ആത്മാവിനെ അനുസരിച്ച് നടക്കുവിൻ, എന്നാൽ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല. നമ്മുടെ ജഡത്തിൻ്റെ ഇഷ്ടങ്ങളാണ് ആത്മാവിൻ്റെ ഇഷ്ടങ്ങൾ നമ്മിൽ നിറവേറുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. നിങ്ങളിൽ ജഡത്തിൻ്റെ ഇഷ്ടങ്ങൾ നിറവേറുന്നുണ്ടെങ്കിൽ നിങ്ങളിൽ ആത്മാവിൻ്റെ ഇഷ്ടങ്ങൾ നിറവേറുകയില്ല. ആത്മാഭിലാഷം ജഡത്തിനും ജഡാഭിലാഷം ആത്മാവിനും വിരോധമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇതാ നമ്മുടെ നിത്യതയ്ക്ക് തടസ്സമായി ഒരു വെല്ലുവിളി വന്നിരിക്കുന്നു. അത് ജഡസ്വഭാവമാണ്, ജഡത്തിൻ്റെ ഇഷ്ടങ്ങളാണ്, ജഡമോഹങ്ങളാണ്, ജഡീക താല്പര്യങ്ങളാണ്. ഇത് ത്യജിക്കാതെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുകയില്ല. എന്താണ് ജഡം നമ്മോട് പറയുന്നത്? ജഡം ഒരു പക്ഷേ നമ്മോട് പറയും, നിനക്ക് നല്ല ക്ഷീണമുണ്ട്, നിനക്കിപ്പോൾ നല്ല വിശ്രമം ആവശ്യമാണ്, നിൻ്റെ ശരീരം ബലഹീനമാണ്, നീ അല്പം കൂടി കിടന്നുറങ്ങണം, നീ കുറച്ചുകൂടി വിശ്രമിക്കണം എന്നൊക്കെ ജഡം നമ്മോട് പറഞ്ഞേക്കാം. എന്നാൽ കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്, ആത്മാവ് ഒരുക്കമുള്ളത്, നിങ്ങളുടെ ജഡം ബലഹീനമത്രേ. അതുകൊണ്ട് നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ആത്മാവിന് ഒരുക്കമുണ്ടെന്നും നിങ്ങളുടെ ആത്മാവ് ദൈവത്തിനായി ദാഹിക്കുന്നുണ്ടെന്നും ഒരിക്കൽ പോലും പറയുവാൻ ജഡത്തിന് കഴിയുകയില്ല. നിങ്ങളുടെ ശരീരം ബലഹീനമാണെന്നോ നിങ്ങൾ ക്ഷീണിതരാണെന്നോ നിങ്ങൾക്കിപ്പോൾ വിശ്രമം വേണമെന്നോ ഒക്കെയാണ് ജഡം പറയുന്നത്. നിങ്ങൾക്ക് ആത്മാവിൽ ഇപ്പോൾ ഒരു ദാഹമുണ്ടെന്നോ നിങ്ങൾക്ക് ദൈവസാന്നിധ്യം വേണമെന്നോ ഒരിക്കൽ പോലും ജഡം പറയില്ല. ജഡം എപ്പോഴും പറയുന്നത് ജഡത്തിൻ്റെ ഇഷ്ടങ്ങളാണ്, ജഡത്തിൻ്റെ അഭിലാഷങ്ങൾ, ജഡത്തിൻ്റെ ചിന്തകൾ. അത് ഒടുവിൽ നമ്മെ കൊണ്ട് എത്തിക്കാൻ പോകുന്നത് മരണത്തിലാണ്. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കുവിനെന്ന് ദൈവം നമ്മോട് പറയുമ്പോൾ ദൈവം എന്താ നമ്മോട് പറയുന്നത്? നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. ദൈവത്തിൻ്റെ മടങ്ങിവരവ് ഏറ്റവും ആസന്നമായിരിക്കിയാൽ ദൈവം വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങൾ നിങ്ങളെ വിശുദ്ധീകരിപ്പിൻ, സമയം തക്കത്തിൽ ഉപയോഗിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, നിത്യതയ്ക്ക് വേണ്ടിയാണ് ദൈവം നമ്മെ വിളിച്ചത്. ഈ ഭൂമിയിൽ നമുക്ക് സുഖ സൗകര്യങ്ങളെല്ലാം ഒരുക്കി, ഇവിടെ ഒരു വലിയ മാളിക ഒരുക്കി, ഇവിടെ ഒരു സ്വർഗം നമുക്ക് തരാമെന്ന് ദൈവം പറഞ്ഞിട്ടില്ല. ദൈവം പറഞ്ഞത് നമ്മെ ചേർക്കാൻ മടങ്ങി വരുമെന്നാണ്. നമ്മുടെ പൗരത്വ സ്വർഗത്തിൽ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഇത് ദുഷ്കാലമെന്ന് തിരിച്ചറിഞ്ഞ് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ, ദൈവത്തിൻ്റെ മടങ്ങിവരവിൽ എടുക്കപ്പെടേണ്ടതിന് വിശുദ്ധിയെ തികയ്ക്കുവാൻ, കർത്താവിൻ്റെ മടങ്ങിവരവിനായി ഒരുക്കത്തോടെ ആയിരിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് ആലോചന പറയുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.